രാജീവ് ചന്ദ്രശേഖരൻ എന്ന BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ഒരു പണി ചെയ്തു. വെള്ളാപ്പള്ളി നടേശന് പുതിയൊരു ചുമതല ഏൽപ്പിച്ചു. മലപ്പുറത്ത് പോയി ഒന്ന് കുളം കലക്കണം എന്നതായിരുന്നു. ചന്ദ്രശേഖരന് മലയാളം അറിയാത്തതുകൊണ്ടും BJPയുടെ താഴ്വേരുകൾ അധികം ഇല്ലാത്തതുകൊണ്ടും പച്ചക്ക് വർഗീയത പറയാൻ അറിയില്ലാത്തതുകൊണ്ടോ ഇനി അറിഞ്ഞാൽ തന്നെ അത് സാധാരണക്കാരായ മലയാളികൾക്ക് മനസ്സിലാവില്ല എന്നതുകൊണ്ടോ വെള്ളാപ്പള്ളിയുടെ ചേർത്തലയ്ക്കടുത്തുള്ള കണിച്ചുകുളങ്ങരയിലെ വസതിയിലെത്തി ഒരു കൂടിക്കാഴ്ചയും നടത്തി. തൊട്ടു പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശൻ അതിരാവിലെ മലപ്പുറത്തിന് വണ്ടി കയറിയത്. പിന്നീട് നടന്ന ഭൂകമ്പമൊക്കെ നമ്മൾ കണ്ടതാണ്. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാക്കി വെള്ളാപ്പള്ളി മുസ്ലിം വിഭാഗത്തിനിടയിലും ഈഴവ വിഭാഗം ഞെങ്ങിഞ്ഞെരുങ്ങുന്ന ദുസ്സഹമായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ വാചാലനായി. ഇതിനെതിരെ ഓന് പിരാന്താണ് എന്ന മട്ടില് PK Basheer മുഷ്ടി ചുരുട്ടി പറഞ്ഞപ്പോൾ ആ സെക്കൻഡിൽ ലീഗ് നേതാവ് സലാം ബഷീറിന്റെ വാ അടപ്പിക്കുകയായിരുന്നു. ഈ വിഷയത്തെ പറ്റി, രാജീവ് ചന്ദ്രശേഖരനെ പറ്റി, BJPയെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്നായി ലീഗ് മൊത്തത്തിൽ ഒരു നിലപാട് എടുക്കുകയും ചെയ്തു. മലപ്പുറത്ത് ഉന്നം വെച്ച് BJP നടത്തുന്ന ഒന്നിനും ആക്കം കൂട്ടുന്ന ഒരു പ്രതികരണവും നടത്തരുത് എന്നതായിരുന്നു അത്. കാരണം കേരളത്തിൽ മലപ്പുറം എന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുമ്പോൾ ആ പ്രദേശത്ത് വിഭാഗീയത സൃഷ്ടിക്കുക. ഇവിടെ ആദ്യം BJP ഒന്ന് ഇട്ടുകൊടുക്കും, ശേഷം അതിന് മറുപടി മുസ്ലിങ്ങളോ മുസ്ലിം ലീഗോ ഒക്കെ നടത്തും. വീണ്ടും BJP നേതാക്കൾ അതിൽ പിടിച്ചു കയറും, അടുത്തതെഴുതും. കഴിഞ്ഞ ദിവസം നോമ്പ് കാലത്തൊരു തുള്ളി വെള്ളം കുടിക്കാൻ കിട്ടാത്തതിനെ കുറിച്ചൊക്കെ സുരേന്ദ്രൻ പറഞ്ഞതും ഇതിന്റെയൊക്കെ ബാക്കി പത്രമായിട്ടാണ്. പക്ഷേ ലീഗ് ഈ വിഷയത്തിൽ മറുപടി കൊടുത്തുവെങ്കിലും ഈ വിഷയത്തെയും ആളിക്കത്തിച്ചില്ല. അങ്ങനെ ആളിക്കത്തിച്ചാൽ അത് മനുഷ്യരിൽ, മലപ്പുറത്തുകാരിലൊക്കെ മതപരമായ വിഭാഗീയത ഉടലെടുക്കാൻ സാധ്യമാകും. പിന്നീടത് വൈകാരിക പ്രകടനമായി മാറും. അങ്ങനെ ഒരു വർഗീയ ലഹളയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. എന്നാൽ അതിന് തൽക്കാലം ലീഗ് ഉത്തരം കൊടുക്കുകയോ മറുപടി കൊടുക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ മലപ്പുറം ഒരു ഇടമായി BJP കണ്ടെത്തുകയും പ്രത്യേകമായി ആ ജില്ലയെ ഉന്നം വെക്കുകയും ചെയ്യുന്നു എന്ന അജണ്ട പണ്ടേ ലീഗ് തിരിച്ചറിഞ്ഞതിന്റെ ബലം കൂടിയാണിത്. അതുകൊണ്ടാണ് തക്കതായ മറുപടി കൊടുക്കാനുണ്ടായിട്ടും ലീഗ് തൽക്കാലം ഇപ്പോൾ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോ ഇന്ന് വീണ്ടും സുരേന്ദ്രൻ പറയുന്നത് മുസ്ലിം ലീഗ് വർഗീയ പരാമർശം നടത്തി എന്നാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പേര് പോലും പരാമർശിക്കാനുള്ള യോഗ്യത മുസ്ലിം ലീഗിനില്ല എന്നുമൊക്കെ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞ് മനുഷ്യരെ ഒന്നിപ്പിക്കാൻ തുനിഞ്ഞിറങ്ങിയ ഗുരുവിന്റെ പേര് മതത്തിന്റെ പേരിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ നിൽക്കുന്ന BJPക്ക് ഉണ്ടോ എന്ന മറു ചോദ്യം മാത്രമേ തൽക്കാലം സുരേന്ദ്രനോട് ചോദിക്കാനുള്ളൂ. കേരളത്തിൽ സീറ്റ് പിടിക്കണമെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ BJPക്ക് വിഭാഗീയത സൃഷ്ടിക്കണം. അതിനാദ്യം അവർ മുനമ്പത്തെ പിടിച്ചു. വഖഫ് ബില്ലിലൂടെ ഒരു പരിധിവരെ ഈ ഗെയിമിൽ BJPക്ക് വിജയിച്ചു എന്ന് തന്നെ പറയാം. അടുത്തത് ഈഴവ സമുദായത്തെ ഒന്നിപ്പിക്കണം. കോൺഗ്രസിലേക്കും CPM-ലേക്കും ഒക്കെ പോകുന്ന വോട്ടുകളെ ഏകീകരിച്ച് BJPയിൽ എത്തിക്കണം. അതിനുള്ളൊരു ബേസാണ് മലപ്പുറം. എന്നാൽ ആ പരിപ്പ് മലപ്പുറത്ത് വേവില്ല എന്നേ പറയാനുള്ളൂ.